ഹലോ മക്കളെ, അപ്പം നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു അല്ലേ? ഇനി നാളെയും കൂടെ ഉള്ളൂ, ഒരു ദിവസം കൂടെ. കുറേ പേർക്കൊക്കെ ഫിസിക്സ് നാളെയും കൂടെ ഉണ്ട് എന്നറിയാം, ഡൗട്ട്സൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളെല്ലാവരും നന്നായി എഴുതി എന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അതിനെക്കാട്ടിലും കൂടുതൽ സന്തോഷം നിങ്ങൾ മെസ്സേജസ് ഇട്ട് അറിയിക്കുന്നുണ്ട്. എളുപ്പമായിരുന്നു മിസ്സിൻ്റെ പ്രാക്ടിക്കൽ എക്സാം ആയിരുന്നു, മിസ്സിൻ്റെ വീഡിയോ കണ്ടിട്ട് പോയതാണ് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇടുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും അതുപോലെ തന്നെ നമ്മുടെ തിയറി എക്സാംസും നല്ല രീതിയിൽ നമുക്ക് പഠിച്ച് ഉഷാറാക്കണ്ടേ? ഇപ്പോൾ മോഡൽ എക്സാമിനേഷൻ പതിനഞ്ചാം തീയതി തുടങ്ങുകയാണ്. ഇപ്പോൾ ഇത്രയും നാൾ നിങ്ങളെല്ലാവരും പ്രാക്ടിക്കൽസിൻ്റെ പുറകെ ആയിരുന്നു അല്ലേ? തിയറിയൊക്കെ അങ്ങ് മാറ്റി വെച്ച ഒരു അവസ്ഥയിലായിരുന്നിരിക്കണം ഏറെ കുറേ പേരെങ്കിലും. അപ്പോൾ ഇനി നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും, ഇപ്പോൾ കുറേ പേർക്കൊക്കെ പ്രാക്ടിക്കൽസ് കഴിഞ്ഞു കഴിഞ്ഞു, എന്നാലും കുറച്ച് പേർക്കൊക്കെ നാളെ കഴിയാനുള്ളവരുണ്ട്. അപ്പോൾ ഇനി പതിനഞ്ചാം തീയതി നമ്മുടെ പ്രാക്ടി മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതും നമുക്ക് ഉഷാറാക്കണം. അതിനുശേഷം ബോർഡ് എക്സാമിനേഷൻ മാർച്ച് ഫസ്റ്റിനാണ് പ്ലസ് ടുവിൻ്റെ ഫിസിക്സ്. അപ്പം അതും നമുക്ക് അടിച്ചുപൊളിയാക്കണ്ടേ, പ്രാക്ടിക്കൽ എക്സാം പോലെ നല്ല ഈസി ആക്കണ്ടേ? ഓക്കെ, അപ്പം നമുക്ക് ഇന്ന് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്? ആ എല്ലാ ചാപ്റ്റേഴ്സിലെയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ടോപ്പിക്സ്. അപ്പം എന്ന് വെച്ചാൽ ഇപ്പം ഒന്നും പഠിക്കാതിരിക്കുകയാണ്, ഫിസിക്സ് എന്താണെന്ന് പോലും അറിയില്ല, ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണെന്ന് പോലും അറിയാതിരിക്കുന്ന ഒത്തിരി പേരുണ്ട് എന്ന് മിസ്സിനറിയാം. അപ്പോൾ നമുക്ക് അവർക്കും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ്. അപ്പം നമുക്ക് ആദ്യം അറിയാം പതിനഞ്ച് ചാപ്റ്റേഴ്സാണ് ഫിസിക്സ്, പതിനഞ്ചല്ല പതിനാല് ചാപ്റ്റേഴ്സാണ് ഫിസിക്സിലുള്ളത്. അതിനകത്ത് ലാസ്റ്റ് ഒരു ചാപ്റ്റർ ഉണ്ടായിരുന്നു കമ്മ്യൂണിക്കേഷൻ, അതെടുത്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, മുന്നേ ഒഴിവാക്കിയതാണ്. അപ്പോൾ പതിനാല് ചാപ്റ്റേഴ്സാണ് ഫിസിക്സിലുള്ളത്. നമ്മൾ ആ ചാപ്റ്റേഴ്സിൽ നിന്നൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതായത് ഇപ്പം മോഡൽ എക്സാമിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഇന്ന് miss just five first five ചാപ്റ്റേഴ്സിൻ്റെ important topics മാത്രമേ ഇന്ന് പറയുന്നുള്ളൂ. നാളെ അതിൻ്റെ ബാക്കിയുള്ള ചാപ്റ്റേഴ്സിൻ്റെ വീഡിയോയും കൂടെ അയച്ചു തരാം. ഓക്കെ, അതിനുശേഷം നമ്മൾ പഠിച്ചു തുടങ്ങുന്നതാണ്. പിന്നെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് സ്റ്റഡി പ്ലാനൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ. സ്റ്റഡി പ്ലാന് സെറ്റ് ചെയ്ത് തരാം, പക്ഷേ അതിനേക്കാളും മുന്നേ നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളൊരു ഐഡിയ ഉണ്ടാവണമല്ലോ. എന്തൊക്കെ ചാപ്റ്റേഴ്സ് എന്നൊക്കെ അറിഞ്ഞാലല്ലേ ഓരോ ഓരോ ടൈമിൽ അല്ലെങ്കിൽ ഓരോ ദിവസം ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം എന്നുള്ളൊരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യേണ്ടതുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ അതിന് മുന്നേ മിസ് ഒരു ചെറിയൊരു എക്സ്ക്യൂസ് പറയുകയാണ്. ഒന്ന് രണ്ട് എക്സ്പെരിമെൻറ്റ് ഒന്ന് രണ്ട് എക്സ്പെരിമെൻറ്റ്സ് അല്ല, ലിക്വിഡ് ലെൻസിൻ്റെ എക്സ്പെരിമെൻറ്റ് മിസ്സിന് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ചെറിയൊരു പ്രശ്നം വന്നുപോയി. അപ്പോൾ അത് എക്സ്പെരിമെൻറ്റ് ആവശ്യപ്പെട്ട് ചോദിച്ചിരുന്നവർ മിസ്സിനോട് ഒന്ന് എക്സ്ക്യൂസ് തരിക. ഓക്കെ, ഇനി അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഹെലിക്കൽ സ്പ്രിങ് ടു, അതായത് വെർട്ടിക്കൽ ഓസിലേഷൻ മെത്തേഡ് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അപ്ലോഡ് ചെയ്ത ദിവസം ഞാൻ അതിൻ്റെ തംബ്നെയിൽ കൊടുത്തത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾ ആവശ്യപ്പെട്ട helical spring vertical oscillation method എന്നായിരുന്നു തംബ്നെയിൽ കൊടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ എനിക്ക് വന്നൊരു കമൻറ്റ്, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ കമൻറ്റ് വായി വായിച്ചപ്പോൾ അത് ആരാണ് അയച്ച വ്യക്തി എന്നുള്ളത് എനിക്ക് കാണാൻ ഭയങ്കര ഒരു ആഗ്രഹം തോന്നി. കാരണം കമൻറ്റ് ഇങ്ങനെയായിരുന്നു: എക്സാം കഴിഞ്ഞിട്ടാണോ അല്ലേ? അതൊരു ഒരു ചോദ്യമാണത്. കാരണം എന്താണ് ചിലപ്പോൾ ഒത്തിരി മുന്നേ ആവശ്യപ്പെട്ടതായിരിക്കാം വെർട്ടിക്കൽ ഓസിലേഷൻ മെത്തേഡ് അപ്ലോഡ് ചെയ്യുമെന്ന്. പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ ചിലപ്പോൾ ലേറ്റായി പോയിട്ടുണ്ടാവാം. അപ്പോൾ ഞാൻ ഞാൻ റിപ്ലൈ കൊടുത്തു, ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തതായിരുന്നു, കണ്ടില്ലായിരുന്നോ എന്ന് ചോദിച്ചിട്ട് അപ്ലോഡ് ചെയ്തു. ടീച്ചർ എൻ്റെ എക്സാം ഒരാഴ്ച മുന്നേ കഴിഞ്ഞതാണ്. അപ്പോൾ എനിക്കത് വായിച്ചപ്പം ശരിക്കും പറഞ്ഞാൽ ചിരിക്കണോ, ആ മെസ്സേജിൻ്റെ ആ രീതി കണ്ടപ്പോൾ എനിക്ക് ചിരിയും വന്നു. പക്ഷേ ഉള്ളിലൊരു വിഷമം തോന്നി, അയ്യോ കഷ്ടമായി പോയി, ഞാൻ ഈ കുട്ടി ചോദിച്ചിട്ട് എനിക്ക് ലേറ്റായി പോയല്ലോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ എന്നുള്ളൊരു വിഷമം തോന്നി. അപ്പോൾ അതുപോലെ ഒത്തിരി പേർക്ക് ചിലപ്പം ഈ വെർട്ടിക്കൽ ഓസിലേഷൻ മിസ്സായിട്ടുണ്ടാവാം, മറ്റ് ചാനലുകൾ നോക്കി പഠിച്ചിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ കോൺവെക്സ് മിററും പിന്നെ അതുപോലെ തന്നെ വൈവ ക്വസ്റ്റ്യൻസ് അപ്ലോഡ് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് കുറച്ച് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വൈവ ക്വസ്റ്റ്യൻസ് ഞാൻ എന്താണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം പല സ്കൂൾസിലും ഞാൻ ഞാൻ എൻ്റെ അടുത്ത് കുട്ടികൾ ഇങ്ങനെ എക്സാമിൻ്റെ കാര്യം പറയുമ്പോൾ പല സ്കൂളിലും പറയും, ഇല്ല വൈവ ഒന്നും ചോദിച്ചിട്ടില്ല മിസ്സേ, അല്ലെങ്കിൽ ചോദിച്ചത് തന്നെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ഇനിയിപ്പോൾ കൂടുതൽ വൈവയ്ക്ക് അത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങളെ പേടിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വൈവ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാൻ മടിച്ചത്. പക്ഷേ എന്നോട് പേഴ്സണലായിട്ട് വാട്സപ്പിൽ ചോദിച്ചവർക്കൊക്കെ വൈവ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത് എന്നുള്ള ക്വസ്റ്റ്യൻസ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് മിസ്സിന് പറയാനുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ സമയത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ സോറി. ഓക്കെ, അപ്പോൾ നമുക്കതെല്ലാം നമുക്ക് തിയറിയിൽ അങ്ങ് തീർത്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എന്താണ് Important Topics അല്ലേ, ഓരോ ചാപ്റ്ററിൽ നിന്നും പഠിക്കേണ്ട Important Topics എന്താ എന്തൊക്കെയാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഈ ടോപ്പിക്സിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോസ് ഇനി വരുന്ന ക്ലാസ്സുകളിലായിരിക്കും ഉണ്ടാവുക. അപ്പം നമുക്ക് ഫസ്റ്റ് തുടങ്ങാം. ഏതാണ് ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ പേരെന്താണ്? ഇലക്ട്രോസ്റ്റാറ്റിക്സ് വൺ എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ചാപ്റ്ററിൻ്റെ പേര് ഇലക്ട്രിക് ചാർജസ് ആൻഡ് ഫീൽഡ് എന്നാണ് പേര്. ഓക്കെ, ഈ ഇലക്ട്രിക് ചാർജസ് ആൻഡ് ഫീൽഡിൽ നിന്ന് ആദ്യം തന്നെ പഠിക്കേണ്ടത് കുളുംസ് ലോ എന്ന് പറയുന്ന സംഭവമുണ്ട്. ഞാനിവിടെ എഴുതാൻ വിട്ടുപോയതാണ്. പക്ഷേ കുളുംസ് ലോ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, കാരണം ഫസ്റ്റ് ചാപ്റ്ററൊക്കെ നമ്മൾ നല്ല പച്ചവെള്ളം പോലെ പഠിക്കുന്നതാണ് അല്ലേ. ആദ്യത്തെ പഠിത്തം ഭയങ്കര പഠിത്തമായിരിക്കുമല്ലോ ഫസ്റ്റ് ചാപ്റ്ററൊക്കെ. അപ്പോൾ കുളുംസ് ലോ ഉണ്ട്. കുളുംസ് ലോ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് വരുന്നത് electric field intensity along the axial line and equatorial line. ഈ രണ്ട് സംഭവങ്ങൾ ഡെറിവേഷൻസ് ആണ്. അപ്പോൾ ഇത് നൂറ് ശതമാനം ചോദിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഒന്നുകിൽ ആക്സിയൽ ലൈൻ അല്ലെങ്കിൽ ഇക്വിറ്റോറിയൽ ലൈനിൻ്റെ ഡെറിവേഷൻ. അടുത്തത് torque acting on an electric dipole. ഇതും ഒരു ഒരു സിക്സ്റ്റി ഫോർട്ടി ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Torque derivation, tau is equal P E sine theta എന്ന് പറയുന്ന ഡെറിവേഷൻ അല്ലേ? യെസ്, അത് ഓക്കെ. അടുത്തത് എന്താണ്? Properties of electric lines of force. അപ്പോൾ ഇലക്ട്രിക് ലൈൻസ് ഓഫ് ഫോഴ്സ് എന്താണെന്നും അതിൻ്റെ പ്രോപ്പർട്ടീസും പഠിച്ചു വെക്കുക. രണ്ട് മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഗോസസ് തിയറം, അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും അതിൻ്റെ ആപ്ലിക്കേഷൻസ്. ആപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പോൾ മൂന്ന് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഒന്നൊരു ലോങ് സ്ട്രേറ്റ് വയർ കാരണം ഉണ്ടാവുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി കണ്ടുപിടിക്കാനായിട്ട്, പിന്നെ ഒരു പ്ലെയിൻ ഷീറ്റ് ഓഫ് ചാർജും, പിന്നെന്താണ് സ്ഫെരിക്കൽ ഷെല്ലും. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളത് സ്ഫെരിക്കൽ ഷെല്ലാണ്. പക്ഷേ ഇനിയിപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ മാറി മാറി വരുന്നത് കൊണ്ട് എന്താണ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ ഒക്കെ ചെറുതായിട്ടൊക്കെ മാറ്റിയെടുക്കുന്നുണ്ടല്ലേ സ്റ്റേറ്റ് ബോർഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പറയാൻ പറ്റില്ല, സ്ഫെരിക്കൽ ഷെല്ലല്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ലോങ് സ്ട്രേറ്റ് വയറോ പ്ലെയിൻ ഷീറ്റോ ചോദിക്കുകയാണെങ്കിൽ. അപ്പം മൂന്ന് ഡെറിവേഷൻസും നന്നായി തന്നെ പഠിച്ചു വെക്കുക. ഇനി second chapter electrostatic potential and capacitance എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. അത് ഇലക്ട്രോസ്റ്റാറ്റിക്സ് ടു എന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. അതിനകത്ത് ഫസ്റ്റ് തന്നെ ചോദിക്കാറുള്ളത് ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എന്താണെന്നും അല്ലെങ്കിൽ electrostatic potential due to an electric ഡൈപോളിൻ്റെ derivation important ആണ്. അടുത്തത് പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കപ്പാസിറ്റർ. കപ്പാസിറ്റർ എന്നൊരു ചോദ്യം ഉറപ്പാണ്. കപ്പാസിറ്റർ എന്താണ്, കപ്പാസിറ്റൻ കപ്പാസിറ്ററിൻ്റെ കപ്പാസിറ്റൻസ് എന്താണ്, അതിൻ്റെ യൂണിറ്റ് എന്താണ്, അതൊക്കെ കപ്പാസിറ്റി കപ്പാസിറ്ററുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കുക. പിന്നെ അതിനകത്ത് വരുന്ന ഡെറിവേഷനാണ് capacitance of parallel plate capacitor, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് കഴിഞ്ഞാൽ കോമ്പിനേഷൻ ഓഫ് കപ്പാസിറ്റേഴ്സ്, അതായത് കപ്പാസിറ്റേഴ്സ് സീരീസ് ആയിട്ടും പാരലായിട്ടും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ എഫക്റ്റീവ് കപ്പാസിറ്റൻസ് എന്നുള്ളത്. അത് ചിലപ്പം ന്യൂമറിക്കലായിട്ട് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഡെറിവേഷനായിട്ടും ചെറിയ രണ്ട് മാർക്കിനൊക്കെ ഡെറിവേഷനായിട്ടും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇലക്ട്രോസ്റ്റാറ്റിക്സ് ടൂവിൽ നിന്നും മെയിനായിട്ട് പഠിക്കാനുള്ള കാര്യങ്ങൾ, അതായത് മോഡൽ എക്സാമിനേക്ക് വേണ്ടിയിട്ട് പഠിക്കാനുള്ള കാര്യങ്ങളാണിത്. അടുത്ത മൂന്നാമത്തെ ചാപ്റ്റർ ഏതാണ്? Current electricity. Current ഇലക്ട്രിസിറ്റിയിൽ ആദ്യം തന്നെ ചോദിക്കാറുള്ളത് relation between current and drift velocity. അപ്പോൾ ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്താണെന്ന് അറിയണം, എന്നിട്ട് കറണ്ടും ഡ്രിഫ്റ്റ് വെലോസിറ്റിയും തമ്മിലുള്ള റിലേഷൻ പഠിക്കണം. ഓക്കെ, അടുത്തത് എന്താണ്? Ohm's law. Ohm's law എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാലേ. ഇപ്പം നിങ്ങൾ പ്രാക്ടിക്കലൊക്കെ ചെയ്തുകൊണ്ട് ഓംസ് ലോനെ പറ്റി നന്നായിട്ട് അറിയുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ഓംസ് ലോയുടെ സർക്യൂട്ട് ഡയഗ്രാം, ഓംസ് ലോയുടെ ഗ്രാഫ്, ഗ്രാഫിൽ നിന്നും നമുക്ക് എങ്ങനെയാണ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്, അതുപോലെ എന്തൊക്കെയാണ് ലിമിറ്റേഷൻസ് ഓഫ് ഓംസ് ലോ, അതൊക്കെയാണ് നിങ്ങൾ ഓംസ് ലോയിൽ നിന്ന് പഠിക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് വരുന്നത് എന്താണ്? Kirchhoff law. Kirchhoff law രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് കറണ്ട് ലോയും പിന്നൊന്ന് എന്താണ് വോൾട്ടേജ് ലോയും. അപ്പോൾ ഇത് രണ്ടും പഠിച്ചു വെക്കണം, സ്റ്റേറ്റ്മെൻറ്റ് എഴുതാൻ ചോദിക്കാം. പിന്നെ അതിൽ നിന്ന് വരുന്നതാണ് എന്ത്? വീറ്റ്സ്റ്റൺ ബ്രിഡ്ജ് എന്ന് പറയുന്ന സംഭവം അല്ലേ. വീറ്റ്സ്റ്റൺ ബ്രിഡ്ജിൻ്റെ പ്രൂഫും നിങ്ങൾ പഠിക്കേണ്ടതാണ്. ഓക്കെ, യെസ്. ഇനി അടുത്ത ചാപ്റ്റർ പലർക്കും ഭയങ്കര ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മറന്നു പോകുന്ന ചാപ്റ്ററാണ്, അല്ലെങ്കിൽ ഒത്തിരി ഡെറിവേഷൻസ് ഉള്ള ചാപ്റ്റർ എന്ന് പറയുന്നതാണ് മൂവിങ് ചാർജസ് ആൻഡ് മാഗ്നറ്റിസം. അതിനകത്ത് പഠിക്കേണ്ടത് ബയോട്ട് സവേർട്സ് ലോ പഠിക്കുക, ബയോട്ട് സവേർട്സ് ലോയുടെ സ്റ്റേറ്റ്മെൻറ്റ് പഠിക്കുക. പിന്നെ ബയോട്ട് സവേർട്സ് ലോൻ്റെ ഒരു ആപ്ലിക്കേഷനാണ് സർക്കുലാർ കോയിൽ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതെന്തായാലും പഠിക്കണം. അത് നമ്മുടെ ചാനലിൽ അതിൻ്റെ സർക്കുലാർ കോയിലിൻ്റെ ഡെറിവേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം പ്ലസ് ടുവിൻ്റെ ടോപ്പിക്സ് മിസ് ചെയ്തതെല്ലാം കൂടെ ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് തരാം. എന്നിട്ട് അത് ഡീറ്റെയിൽ ആയിട്ടുള്ളത്. പിന്നെ അതല്ലാണ്ട് തന്നെ ക്വസ്റ്റ്യൻസ് ചെയ്തതുണ്ട്, കഴിഞ്ഞ വർഷത്തെ ബോർഡ് എക്സാം അടുപ്പിച്ച് ക്വസ്റ്റ്യൻസ് ചെയ്തതുണ്ട്, ന്യൂമറിക്കൽസിൻ്റെതുണ്ട്, അതുപോലെ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷന് പ്ലസ് ടുവിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷന് വേണ്ടിയിട്ട് ചെയ്ത വീഡിയോസും ഒക്കെ ഉണ്ട്. എല്ലാം കൂടെ ഒരു പ്ലേലിസ്റ്റ് ആക്കാം. പിന്നെ അതല്ലാണ്ട് ഈ വർഷം തന്നെ നമ്മൾ വേറെയും കഴിഞ്ഞ അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ആംപിയർ സർക്യൂട്ടൽ തിയറമാണ് അടുത്തത്. ആംപിയർ സർക്യൂട്ടൽ തിയറത്തിൻ്റെ ആപ്ലിക്കേഷൻസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് സോളിനോയിഡ്. അപ്പോൾ അത് പഠിക്കണം. പിന്നെന്താണ് അടുത്ത ഡെറിവേഷനാണ് force between two parallel conductors. രണ്ട് പാരലൽ കണ്ടക്ടേഴ്സിലൂടെ കറണ്ട് ഫ്ലോ ചെയ്ത് കഴിയുമ്പോൾ ഈ പാരലൽ കണ്ടക്ടേഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സ് എന്താണ്.
അടുത്തെന്താണ്? Torque acting on a rectangular coil. അപ്പോൾ ഇതും ഈ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമല്ല, പക്ഷെ ചില വർഷങ്ങളിൽ ചില വർഷങ്ങളിൽ മാത്രം ഈ ടോർക്കിൻ്റെ ഡെറിവേഷൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് മോഡൽ എക്സാമിനായിട്ടും പിന്നെ ഇമ്പ്രൂവ്മെൻറ്റിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് നമുക്കതൊന്ന് ഒഴിവാക്കി വെക്കാൻ പറ്റത്തില്ല, torque acting on a rectangular coil. അതുപോലെ തന്നെയാണ് മൂവിങ് കോയിൽ ഗാൽനോമീറ്ററും. ഈ ടോർക്ക് മൂവിങ് കോയിൽ ഗാൽനോമീറ്റർ ഇപ്പം നിങ്ങൾ ഈ മോഡൽ എക്സാമിനൊക്കെ വേണ്ടിയിട്ട് പഠിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മളത് ബോർഡ് എക്സാമിൽ എന്തായാലും പഠിക്കണം. കാരണം ചോദിക്കാൻ സാധ്യതയുള്ള, ഇപ്പം റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് അല്ല ചോദിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ് ടോർക്കും മൂവിങ് കോയിൽ ഗാൽനോമീറ്ററും കേട്ടോ. അടുത്തത് എന്താണ്? Conversion of galvanometer into ammeter and volt meter അല്ലേ, അത് ഉറപ്പായിട്ടും പഠിച്ചിട്ട് പോകണം. പിന്നെ വരുന്ന അഞ്ചാമത്തെ പാഠമാണ് മാഗ്നറ്റിസം ആൻഡ് മാറ്റർ. അതൊരു കുഞ്ഞ് ചാപ്റ്ററാണ്, എന്നാലും അതിൽ നിന്ന് ചോദ്യങ്ങൾ ഉറപ്പാണ്. അതിൽ നിന്ന് കുറച്ച് ടേംസ് ഉണ്ട് റിലേറ്റഡ് ടു മാഗ്നറ്റിക് ഫീൽഡ് അല്ലെങ്കിൽ മാഗ്നറ്റിസമായിട്ട് റിലേറ്റ് ചെയ്തിരുന്ന കുറച്ച് ടേംസ് ഉണ്ട്. അത് നമ്മുടെ ചാനലിലുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂട്ടത്തിൽ പ്ലേലിസ്റ്റിൽ തരാം കേട്ടോ. അപ്പം അതിൻ്റെ അതിനകത്ത് മെയിനായിട്ട് ചോദിക്കാനുള്ളത് മാഗ്നറ്റിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി എന്താണ്, മാഗ്നറ്റിക് സസെപ്റ്റബിലിറ്റി എന്താണ് എന്നൊക്കെയാണ്. പിന്നെ അതിനകത്ത് മെയിനായിട്ട് പിന്നെ വരുന്നൊരു സംഭവമാണ് diamagnetic substance, paramagnetic substance, ferromagnetic substance എന്താണെന്നും അവരുടെ കമ്പാരിസണും ഒരു ടേബിളുണ്ട്. ആ ടേബിൾ അങ്ങനെ തന്നെ പഠിക്കേണ്ടതാണ്. അപ്പം ഈ അഞ്ച് ചാപ്റ്റേഴ്സിൻ്റെയാണ് ഇപ്പം ഞാൻ Important Topics തരുന്നത്. ഇനി അടുത്ത ചാപ്റ്റർ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷനും A C, E M waves, പിന്നെ റേ ഓപ്റ്റിക്സ്, വേവ് ഓപ്റ്റിക്സ് അങ്ങനെയാണ് പോകുന്നത്. അപ്പം നമുക്ക് നാളെ ഇതിൻ്റെ ബാക്കിയുള്ള ചാപ്റ്റേഴ്സിൻ്റെ Important Topics കാണാം. ഒപ്പം തന്നെ പ്ലസ് വണ്ണിൻ്റെയും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിൻ്റെ വീഡിയോസും നാളെ നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ നോട്ട്സ് വേണ്ടവർ, അതായത് ഫുൾ ടോപ്പിക് നോട്ട്സ് വേണ്ടവർ, നമ്മുടെ ടെലഗ്രാമിലൊരു ഗ്രൂപ്പുണ്ട്, പ്ലസ് ടുവിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ട്സ് അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി, നിങ്ങൾക്കത് കിട്ടും. അഥവാ ടെലഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ മിസ്സിൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, വാട്സപ്പിൽ ചോദിക്കുക, നോട്ട്സ് സെൻഡ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രാക്ടിക്കൽസിന് മിസ്സിനെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയുള്ള ദിവസങ്ങളിലും നിങ്ങളുടെ എക്സാം കഴിയുന്നിടം വരെയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നന്നായിട്ട് ഒന്നും പഠിച്ചു തുടങ്ങാത്തവർ ഇനി ഒന്നും പേടിക്കേണ്ട, നമുക്കുള്ള ദിവസങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് ഉഷാറാക്കാം. Okay, bye, thank you.